അപകടത്തിൽപ്പെടുന്നതും ഒന്നും സാധാരണ രൂപത്തിലെ ഒരു കോ ഇൻസിഡൻസ് പോലെ സംഭവിക്കുന്നതാണ് എന്നൊന്നും നമ്മളാരും പറയുന്നില്ല. ഈ വിമാന അപകടത്തിന് പിന്നിൽ വലിയ രൂപത്തിലുള്ള അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന് അനുഭവ സമ്പത്തുള്ള നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഇപ്പോ 3 ദിവസം മുമ്പ് ഒരു മലയാളി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് വാളില്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എന്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് അങ്ങേയറ്റം പച്ച നുണ മാത്രം പറഞ്ഞ് രാജ്യത്ത് എത്രത്തോളം വർഗീയതയും വിദ്വേഷവും ഉണ്ടാക്കി തീർക്കാമോ, ഇതുമായിട്ട് ഓരോ ദിവസവും ഉണരുന്നത് തന്നെ എന്തിനാ? ഈ പറയുന്ന വെറും മുസ്ലിം വിദ്വേഷമല്ലാതെ വേറെ ഒന്നും ഈ സ്ത്രീക്കറിയില്ല. എന്നിട്ട് ആ സ്ത്രീ എന്താ പറയുക, യുക്തിവാദി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ മറ്റേ ജനം തുടങ്ങിയിട്ടുള്ള പത്രങ്ങളൊക്കെ ഈ സ്ത്രീയെ വിശേഷിപ്പിക്കുന്നത് ഏറ്റവും വലിയ വിമോചക എന്ന് പറഞ്ഞാൽ ധീരവനിത എന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ ഈ അനിൽ നമ്പ്യാരുടെയും ജനം ടിവിയുടെയും കർമ്മ ടിവിയുടെയും ഒക്കെ ഭാഷയിൽ ഈ ജാമിദ എന്ന് പറയുന്ന സ്ത്രീ ഏറ്റവും വലിയ ധീരവനിത, അല്ലെങ്കിൽ എന്താ പറയുക, നവോത്ഥാന നായിക, എന്താ പറയുക, ഇത്രയേറെ. കാരണം നവോത്ഥാന നായിക എന്ന് പറയുമ്പോൾ ആ പറയുന്ന വാർത്താ ഉറവിടം നടത്തുന്ന ആ വാർത്താ ചാനലിന്റെ വിശ്വാസ്യത നിങ്ങളൊന്ന് നോക്കുമോ? തികച്ചും നുണ, ഒരംശം പോലും ജീവിതത്തിൽ സത്യം പറഞ്ഞിട്ടില്ലാത്ത, വെറും ഉടായിപ്പ് എന്നതല്ലാതെ പഠിച്ചിട്ടില്ല, പറ്റിക്കാണ്. സഫീന ബീവി പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. സഫീനയും ഈ സ്ത്രീയും തമ്മിൽ വലിയ ചങ്ങാതിമാരായിരുന്നു. അപ്പോൾ പൈസ വാങ്ങിയിട്ട് കൊടുക്കാതിരുന്നത് കൊണ്ടാണ് തെറ്റിയത്. കാരണം സ്വാഭാവികമായിട്ട് ഇവളെ സംബന്ധിച്ച് പറ്റിക്കുക എന്നല്ലാതെ, പണം പറ്റിച്ചെടുക്കുക എന്നല്ലാതെ അവളെ സംബന്ധിച്ച് ആരെയും വളയുമില്ലാതെ ചാടുന്ന ഒരു സ്ത്രീക്ക് സ്വാഭാവികമായിട്ടും എന്ത് ആരോട് മറുപടി പറയാനാണ്? ഇപ്പൊ ഈ ലിയാഖത്ത് എന്ന് പറയുന്നവൻ എന്താ ചെയ്തത്? ഈ യുക്തിവാദി എന്ന് പറയുന്ന ഒരു യുക്തിയുമില്ലാത്ത, പറ്റിക്കാൻ വേണ്ടി മാത്രം ഇസ്ലാം വിദ്വേഷം മാത്രം പറഞ്ഞു നടക്കുന്ന ഈ ജബ്ബാറായാലും ആരിഫായാലും ഈ ലിയാഖത്തായാലും അവരുടെ പ്രധാന ലക്ഷ്യം എന്താ വെച്ചാൽ കുറേ ചാണക സംഘികൾ വന്ന് കാണാനും അവർക്ക് ഷെയർ ചെയ്യാനും ഒക്കെ ഉണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ കുറച്ച് പൈസ കിട്ടുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. പക്ഷെ അവർക്കും ഇപ്പോൾ കാര്യം തിരിഞ്ഞിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഉടായിപ്പാണ് പറയുന്നത് എന്നത് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു
ഭീകരാക്രമണം നടന്ന സമയത്തും എല്ലാവരും അപകടത്തിൽപ്പെട്ടു മരിച്ചു. അഫ്സൽ ഗുരു മാത്രം രക്ഷപ്പെട്ടു.
അല്ല, അജ്മൽ കസബ് മാത്രം, അഫ്സൽ ഗുരു അല്ല, അജ്മൽ കസബ് മാത്രം രക്ഷപ്പെട്ടു. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇതൊക്കെ യാദൃച്ഛികമാണോ? ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു വെൽ പ്ലാനിങ് ഉണ്ടോ എന്നുള്ളതൊക്കെയാണ് നമ്മള് ചർച്ച ചെയ്യുന്നത്. എന്തായാലും ഞാൻ ആദ്യം വിചാരിച്ചു എനിക്ക് മാത്രമായിരിക്കും ഈ സംശയമെന്നാണ്. പക്ഷെ അല്ല.
ദിവസം ഇരുന്ന ഇരുപ്പിൽ ഈ സ്ത്രീ ചെയ്യുന്നത് ഞാൻ ആലോചിക്കുകയാണ്. ശരിക്ക് എത്ര ഒരു വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ വളരെ ചെറിയ ഒരു വ്ളോഗ് ചെയ്യാൻ പോലും യഥാർത്ഥത്തിൽ 1-2 മണിക്കൂർ ഒരു മനുഷ്യർക്ക് ആവശ്യമാണ്. ഇത് ഞാൻ വെറുതെ പറയല്ല. അതോടൊപ്പം തന്നെ ഈ ഉടായ്പായിട്ടുള്ള ഈ ജാമിദ എന്ന് പറയുന്ന സ്ത്രീ 24ഓ 25ഓ വ്ളോഗുകൾ ഈ സ്ത്രീയുടെ വീഡിയോയിൽ അഥവാ ഈ സ്ത്രീയുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഈ സ്ത്രീ. അപ്പോൾ എന്താ ലക്ഷ്യം എന്ന് ചോദിച്ചാൽ, ഇതിങ്ങനെ തുടരെ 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 ഇങ്ങനെ അപ്ലോഡ് ചെയ്താൽ ഏതെങ്കിലും ഒന്നിനെങ്കിലും റീച്ച് വരുമല്ലോ. അങ്ങനെ റീച്ച് വന്നാൽ തനിക്ക് ആ പൈസ കിട്ടുമല്ലോ. അപ്പം ഇങ്ങനെ അത് കിട്ടി കിട്ടിയിട്ട് കണ്ടെത്തിയിരിക്കുക. അപ്പോൾ യൂട്യൂബിൻ്റെ അൽഗോരിതം എന്ന് പറയുന്നത് ഈ പറയുന്ന സ്ത്രീയുടെ വിശ്വാസത നോക്കിയിട്ടൊന്നുമല്ല. പക്ഷെ ആ വിശ്വാസതയ്ക്ക് ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ബടായി മാത്രം നുണ മാത്രം പറയുന്നത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇവളും മനസ്സിലാക്കിയിട്ടുണ്ട് എന്ത്, ഏതെങ്കിലും ഒക്കെ ഒന്ന് റീച്ചായെങ്കിലോ. അതിനു വേണ്ടിയാണ് ഈ 25ഉം 30ഉം വീഡിയോ ഈ സ്ത്രീ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമുദായത്തെയും ആ പ്രവാചകനെയും വേദഗ്രന്ഥത്തെയും അവസരം കിട്ടിയ മുഴുവനും ദേശദ്രോഹകരമായ വാക്കുകളല്ലാതെ ഈ സ്ത്രീ പറയുന്നില്ല.
അജ്മൽ കസബ് മാത്രം രക്ഷപ്പെട്ടു. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇതൊക്കെ യാദൃച്ഛികമാണോ? ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു വെൽ പ്ലാനിങ് ഉണ്ടോ എന്നുള്ളതൊക്കെയാണ് നമ്മള് ചർച്ച ചെയ്യുന്നത്. എന്തായാലും ഞാൻ ആദ്യം വിചാരിച്ചു എനിക്ക് മാത്രമായിരിക്കും ഈ സംശയമെന്നാണ്. പക്ഷെ അല്ല. ആ വിമാനാപകടം 3 ദിവസങ്ങൾക്ക് മുമ്പ് ഒരാള് പ്രവചിച്ചിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജേഷ് അതെടുത്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവർക്കൊക്കെ ഇതിനകത്ത് പങ്കുണ്ടോ എന്ന് അറിയില്ല. കാരണം
വിഡ്ഢിത്തരമല്ലാതെ പറയുന്നില്ല. ഖുർആനെ കുറിച്ചോ ഹദീസിനെ കുറിച്ചോ ഇസ്ലാമിനെ കുറിച്ചോ ആ പെണ്ണിനുള്ള വിവരം എന്ന് പറയുന്നത് ജബ്ബാർ എന്ന് പറയുന്ന തികഞ്ഞ യുക്തിവാദിയുടെ ഖുർആൻ ക്ലാസ് മാത്രമാണ് ഈ സ്ത്രീക്കുള്ള ഖുർആൻ പരിജ്ഞാനം. ഞാൻ ഒരിക്കലും ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, ആ സ്ത്രീ എന്നെ തമ്മാടി ഉസ്താദി എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് നേരം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ അതിന് വ്യക്തമായിട്ടുള്ള മറുപടി മാത്രമല്ല പലരും എന്നോട് പറഞ്ഞതാണ്, ഈ ഉടായിപ്പ് സ്ത്രീക്ക് മറുപടി കൊടുക്കുന്നതിനേക്കാൾ നല്ലത് മിണ്ടാണ്ടിരിക്കുകയാണ് നല്ലതെന്ന്. പക്ഷേ പറ്റില്ല. എനിക്കെതിരെ ഈ സ്ത്രീ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആരോപണത്തിന് വ്യക്തമായ രീതിയിൽ ആ സ്ത്രീക്ക് എതിരെ ഞാനൊരു ബ്ലോഗ് ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ. അതിൽ അവളെ ഓടിപ്പിച്ച് കളയുകയും ചെയ്യും. ഇപ്പം അതല്ല സംഭവം. ഇപ്പം നടന്ന ദുരന്തമുണ്ടല്ലോ, നമ്മളെല്ലാവരും ആലോചിച്ച് നോക്കണം. എല്ലാ മനുഷ്യരും ആലോചിക്കേണ്ട ഒരു സംഗതിയാണ് ഞാൻ പറയാണ്.
രാജ്യത്തും രാജ്യത്തിനകത്തും പുറത്തുമുള്ള എല്ലാവരും വളരെ സങ്കടത്തോടെയും വിഷമത്തോടെയും നോക്കിക്കാണുന്ന ഒരു സംഭവമാണ് അഹമ്മദാബാദിൽ നടന്ന ആ വിമാനാപകടം. നമ്മളെല്ലാവരും കണ്ടിട്ടില്ലേ? അത്രമാത്രം അങ്ങേയറ്റം ശിലാഹൃദയൻ പോലും പൊട്ടിക്കരഞ്ഞു പോകുന്ന, ഉരുകിപ്പോകുന്ന ആ ദൃശ്യങ്ങളാണ് ആ കണ്ടത് മുഴുവനും. പക്ഷേ അതിൽ നിന്ന് മുതലെടുക്കാൻ ശ്രമിക്കുന്ന ഏതോ ഒരു തഹസിൽദാറെ നമ്മൾ കണ്ടു. വളരെ മോശമായിട്ടുള്ള ഒരു കമൻ്റ് ഇട്ടു. ഇപ്പം എന്തായി? കൂട്ടിലാണ്. തലയിൽ എന്തെങ്കിലും വേണ്ടേ? ലേശം ആലോചിച്ച് നോക്കൂ. വെറുതെ എങ്കിലും ജാതി പേര് പറഞ്ഞ് അവിടെ ആ ഏറ്റവും ദുഃഖകരമായ ഒരു സംഗതി, ആ രഞ്ജിത്ത എന്ന് പറയുന്ന ആ സഹോദരി മരണപ്പെട്ടു. അതോടൊപ്പം തന്നെ 242 ആളുകൾ മാത്രമല്ല, 100-300ഓളം ആളുകൾ, നിരപരാധികളായ ആളുകൾ കൊല്ലപ്പെടുകയാണ് യഥാർത്ഥത്തിൽ. വളരെ സങ്കടകരമാണ്. ദൈവം നമുക്ക് ഇത്തരത്തിലുള്ള ആപത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മുടെ രാജ്യവും അയൽ രാജ്യവും ലോകത്തൊക്കെ വലിയ വാർത്തയാണ് യഥാർത്ഥത്തിൽ ഇത്. അത്ര സങ്കടകരമായിട്ടുള്ള ഒരു സംഭവമാണ് യഥാർത്ഥത്തിൽ ആ നടന്ന ആ നിരപരാധികളായ 600 അടി മാത്രം പൊങ്ങിയ ആ വിമാനം തലകുത്തി വീണ് മരിക്കപ്പെട്ടത് ആ സംഭവം അല്ലേ? എല്ലാവരും നിരപരാധികളാണ്. പല ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളുമായിട്ട് സ്വന്തം നാട്ടിൽ നിന്ന് ജീവിത വഴികൾ തേടി പുറത്തേക്ക് പോകുന്ന ആളുകളായിരുന്നു അവർ, അല്ലേ? പല ലക്ഷ്യങ്ങളുമുണ്ട്. അവരെ മുഴുവനും പരിഹസിച്ചുകൊണ്ടാണ് ഈ ജാമിദ എന്ന തുല്യതയില്ലാത്ത നീച സ്ത്രീ, ആ സ്ത്രീക്ക് അതിന് ഒരു 100K-യോളം പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്. അതാ ഏറ്റവും രസം. ഒരു സത്യസന്ധതയുമില്ലാത്ത ആ വാക്ക് അത് മുസ്ലിങ്ങളിൽ നിന്നുള്ള കാക്ക ചെയ്തതാണ്, അഥവാ മുസ്ലിങ്ങളാണ് അതിൻ്റെ പിന്നിൽ എന്ന് പറഞ്ഞ് വെറുതെ എങ്കിലും പച്ച നുണ പറഞ്ഞ് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, ആ നീച സ്ത്രീ പറയുന്നത്. എന്നിട്ട്
ഇങ്ങനെ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുമ്പോൾ ഇതിനു പിന്നിൽ ശക്തമായിട്ടുള്ള കരങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടോ, അതിലെന്തെങ്കിലും മലയാളി സാന്നിധ്യമുണ്ടോ എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് കേട്ടോ.
പ്രശസ്തനായ എഴുത്തുകാരനാണ് ബെന്യാമിൻ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന വ്യക്തി. അദ്ദേഹത്തിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു നോവലാണ് ആടുജീവിതം. അത് പിന്നീട് സിനിമയൊക്കെ ആയിട്ടുണ്ട്. അതിന്റെ പുറംചട്ടയിൽ തന്നെ ഒരു വാചകമുണ്ട്, നാം അനുഭവിക്കാത്ത ജീവിതങ്ങൾ നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമായിരിക്കും.
ഇത്രയേറെ മോശമായിട്ട്, അഥവാ എന്തെങ്കിലും ഒരു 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 അംശം കിട്ടിയിട്ടാണെങ്കിൽ, കാരണം അതിൻ്റെ എന്തെങ്കിലും ഒരു NIA അന്വേഷിക്കുന്നു എന്നാണ് പറഞ്ഞത്. കാരണം എന്തെങ്കിലും ഒരു അംശം അത് മുസ്ലിമുമായിട്ടോ ഏതെങ്കിലും ഒരു മതക്കാർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭീകരർക്കോ അതിൽ പങ്കുണ്ടോ? ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് ഇപ്പോഴും യാതൊരു അതിന് ബ്ലാക്ക് ബോക്സ് കിട്ടിയതിന് ശേഷം മാത്രമേ അതിനെക്കുറിച്ച് പറയാൻ തന്നെ പറ്റൂ. മാത്രമല്ല, അത് എന്തോ കാരണത്താലാണ്, ദൈവത്തിന് മാത്രമേ അറിയുകയുള്ളൂ. മാത്രം അതിൽ ഈ പറയുന്ന രക്ഷപ്പെട്ട ആളോട് ചോദിച്ചാൽ തന്നെ മുഴുവൻ കാര്യങ്ങളും ഒന്നും അറിയാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ അതിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലല്ലേ വ്യക്തമായിട്ട് പറയാൻ കഴിയുക. പ്രാണരക്ഷാർത്ഥം എങ്ങനെയോ തെറിച്ചു വീണതോ അല്ലെങ്കിൽ അതിൽ നിന്ന് ചാടിയതോ ആയിട്ടുള്ള ഈ പറയുന്ന വിശ്വാസകുമാർ മാത്രമാണ്. അദ്ദേഹം അതിന്റെ അമ്പരപ്പിൽ നിന്ന് ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് എന്തു പറയാൻ, ഒന്നും പറയാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ ഇരിക്കെയാണ് ആർക്കും ഒന്നും പ്രവചിക്കുവാനും നിർവചിക്കുവാനും പറയാനും കഴിയാത്ത ആ അപകടത്തെക്കുറിച്ച് പല രീതിയിലുള്ള കിംവദന്തികളും കെട്ടിക്കൂട്ടി. നോക്ക്, എന്തു മനസാക്ഷിയില്ലാത്ത ഒരു നീച സ്ത്രീ, തുല്യതയില്ലാത്ത. നോക്കൂ, നമ്മുടെ സഹോദരന്മാരായ 10-242 10-300ഓളം ആളുകൾ നമ്മിൽ നിന്ന് വേർപെട്ടിട്ട് പോലും ആ ദുഃഖം, ആ ദുഃഖത്തിന്റെ നാളുകളിൽ ആശ്വസിപ്പിക്കേണ്ട വചനങ്ങൾ പറയേണ്ടതിന് പകരം ഏറ്റവും ക്രൂരമായ വാക്കുകൾ പറഞ്ഞ് എനിക്കറിയാം അത് എങ്ങനെയാണ് സംഭവിച്ചത്, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരാര്, അവരെക്കുറിച്ചൊക്കെ എനിക്ക് വ്യക്തമായി വിവരം കിട്ടിയിട്ടുണ്ട് ദിവസങ്ങൾക്ക് മുമ്പ്. ആലോചിച്ച് നോക്കുക. അപ്പോൾ എന്താ ആ സ്ത്രീയെ വേണ്ടത്? ദിവസങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള ഒരു ഗൂഢാലോചന നടത്തിയിട്ടുള്ളത് മുസ്ലിങ്ങളാണ് എന്ന് പറയുകയാണ് ഒരു മുത്തം നോണം, ഒരു വിശ്വാസ്യതയുമില്ലാത്ത. എന്നിട്ട് അതിന് 100K-യോളം പ്രേക്ഷകർ ഇപ്പം തന്നെ വന്നു കഴിഞ്ഞിരിക്കുന്നു. ആലോചിച്ച്, ഇതിങ്ങനെ ലോകത്ത് സഞ്ചരിച്ചാൽ എന്താണ് ആലോചിച്ച് നോക്കൂ. ഇതിന് നമ്മുടെ ഭരണകൂടമാണ് നട്ടെല്ലുയർത്തി മുന്നോട്ട് വരേണ്ടത്. നമ്മുടെ സംഘടനകളാണ് നട്ടെല്ലുയർത്തി മുന്നോട്ട് വരേണ്ടത്. നമ്മുടെ സംഘടനകളൊക്കെ തന്നെ നിഷ്ക്രിയരാണ്. എന്തെങ്കിലും ആയിക്കോട്ടെ, ഹാരിസ് മദനി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ ഒന്നും ചെയ്തിട്ടില്ല. നോക്കണം, ഈ ക്രിസംഗികളെക്കുറിച്ച് അവരുടെ വർഗീയതയെക്കുറിച്ച് എന്തോ ഒരു ചെറിയ ഒരു വാക്ക് മാത്രം പറഞ്ഞേ ഉള്ളൂ. ഉടനെ തന്നെ ആ ക്രിസംഗികൾ എന്താ ചെയ്തത്? കോടതിയിൽ പോയിരിക്കുകയാണ്. അതിനെ തുടർന്ന് നിങ്ങൾ നോക്കൂ, ഞാൻ ഇത് വെറുതെ പറയുകയാണോ എന്ന്. ആ ഹാരിസ് മദനിയുടെ ചാനൽ അടച്ചു പൂട്ടിയിട്ട് മാസങ്ങളായി ഇവരുടെ കേസിനാൽ. അഥവാ അത് അന്താരാഷ്ട്ര കോടതിയിൽ കൊടുത്ത കേസൊന്നുമല്ല, അല്ലെങ്കിൽ ഡൽഹി കോടതിയിൽ കൊടുത്തതുമല്ല, സുപ്രീം കോടതിയിൽ കൊടുത്തതുമല്ല, മറിച്ച് കേരളത്തിലെ കോടതിയിൽ കൊടുത്തതാണ്. അതോടൊപ്പം തന്നെ കേരള പോലീസ് തടഞ്ഞിട്ടുള്ള ഒട്ടനേകം യൂട്യൂബ് ചാനലുകളുമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എന്തു ചെയ്യണം? കേവലം ഇവിടെ ഒരു മുസ്ലിം ലീഗ് ഉണ്ടല്ലോ നമ്മൾക്ക്, ആ മുസ്ലിം ലീഗ് രക്ഷിക്കും നമ്മളെ എന്ന് പറഞ്ഞിട്ടാണ് കുറേ കൗമ് നടക്കുന്നത്. പിന്നെ സമസ്തയുണ്ടല്ലോ, ISM ഉണ്ടല്ലോ, ജമാഅത്തെ ഇസ്ലാമി ഉണ്ടല്ലോ, ജമാഅത്ത് എന്ത് ഒലക്കമല സംഘടനകളാണ്. തങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഗമായി ചങ്കിലേറ്റുന്ന ഒരു പ്രവാചകനെ നോക്കണം, കണ്ണിലെ കൃഷ്ണമണിയായിട്ട് ഉള്ള ആ പ്രവാചകനെതിരെ ഇത്തരത്തിലുള്ള തെറിയും വൃത്തികേടും പറഞ്ഞ് നോക്കണം, നിയമലംഘനം, ഭരണഘടനാ വകുപ്പ്, പോലീസ് ക്രിമിനൽ ആക്ട് എല്ലാം എടുത്ത് ഇവരുടെ ചാനലുകളെങ്കിലും നിരോധിക്കാം. ഇവരെ ശിക്ഷിക്കുന്നില്ലെങ്കിലും ആലോചിച്ച് നോക്കൂ, അതിന് വളരെ സിമ്പിളാണ്. ഒരു പ്രഗത്ഭനായ വക്കീലിനെ കണ്ട് അല്ലെങ്കിൽ നിയമവശം ചോദിച്ച് എന്തു ചെയ്യണമെന്ന് ചെറിയ പാഠം മാത്രം മതി. പക്ഷേ അതിനൊന്നും മെനക്കെടാതെ ആലോചിച്ച് നോക്കൂ, ഈ സമുദായം എവിടെയാണ് ഇപ്പോഴും കിടന്നുറങ്ങുന്നത്? നബി സ്നേഹം നോക്കണം, മൗലൂദ് ഓതുക, എന്നിട്ട് വേസ്റ്റ് ക്ലാസ്സൊക്കെ പുറത്തേക്കെറിയുക, ഇതാണോ നബി സ്നേഹം? ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിന്റെ റസൂലിനെ ഇത്രയേറെ അപമാനിച്ച് നോക്കണം, ലോകത്ത് സംശയത്തിലാക്കി നോക്കണം. അപ്പൊ വിചാരിക്കും, നമ്മൾ പറയും ഇത് ആയിക്കോട്ടെ, അത് ആളുകൾ അവളങ്ങനെ പറഞ്ഞിക്കണിച്ചിട്ടെന്താ? ഒരിക്കലുമല്ല. കുറേ ആളുകളെ സംശയത്തിലാക്കും. നമ്മളുടെ ഈ കാലത്തെ മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാ? ഇക്കാലത്തെ മൂമിനീങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാ? ദുർബല മൂമിനുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ചെറിയ ഒരു കാര്യം കേട്ടാൽ മതി. എന്നോട് ചോദിച്ചിട്ടുണ്ട് ഒട്ടനേകം ബുദ്ധിജീവികൾ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തുക്കൾ, അല്ല ജാമിത പറയുന്നതിലും കാര്യമില്ലേ എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് ആളുകളുടെ ബ്രെയിൻ മാറ്റപ്പെടുന്നു ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ. എന്നിട്ടോ നോക്കൂ, നമ്മുടെ മാതാപിതാക്കളെ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ ഇത്തരത്തിലുള്ള തെറിവാക്കുകൾ കൊണ്ട് ഒരു അധമ സ്ത്രീ അല്ലെങ്കിൽ ഒരു അധമ പുരുഷൻ ഇങ്ങനെ വൃത്തികേട് പറഞ്ഞാൽ അല്ലേ? ഇപ്പൊ മധു പറഞ്ഞതിനെതിരെ നമ്മൾ ശക്തിമത്തായിട്ട് രംഗത്ത് വരുന്നുണ്ട്. മധു ഒരു RSS ലീഡറാണ്. അതുമാത്രമാണോ? ഈ സ്വന്തം സമുദായത്തിൽ ഈ നീച സ്ത്രീ ചെയ്യുന്ന ഈ മതസൗഹാർദ്ദത്തിന് വിള്ളലേൽക്കുന്ന വിദ്വേഷ പ്രചരണം നടത്തുന്ന ഈ സ്ത്രീയെ എന്നോ കൂട്ടിലാക്കാം, ആ സ്ത്രീയുടെ ചാനൽ നിരോധിക്കാം, പല നിലക്കും ചെയ്യാം. പല സംവിധാനവും സൈബർ വിഭാഗം എല്ലാ ഡിജിറ്റൽ സംവിധാനങ്ങളുമുണ്ട്. അതൊക്കെ അറിയുന്ന ചെറുപ്പക്കാരും ആളുകളൊക്കെ ഉണ്ട്. സഫീന ബീവി ഇത് പലവട്ടം ആവർത്തിച്ചിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ, മുസ്ലിമീങ്ങൾക്ക് ആ എണ്ണിയാൽ തീരാത്ത സംഘടനകളുണ്ട്, നോക്ക്, വ്യക്തികളുണ്ട്. എന്നിട്ട് ഒരു പോലീസിലൊരു പരാതി കൊടുത്ത് ഇത്തരത്തിലുള്ള നികൃഷ്ട ജന്മങ്ങളുടെ ഈ ചാനലുകളൊന്ന് തടയാൻ പോലും ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എത്രയെത്ര ചാനലുകൾ തടയപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ സ്ത്രീ മാത്രമല്ല, ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവളുടെ ഈ ഉടായ്പ വർത്താനം ദേശദ്രോഹമാണ്. അതാണ് ദേശദ്രോഹകരമായ ഈ വർത്തമാനത്തെ തുടർന്ന് പോലീസിന് പരാതി കൊടുക്കണം. അങ്ങനെയെങ്കിലും ചെയ്തുകൂടെ? കേരളത്തിലെ പോലീസുണ്ടല്ലോ, ഇതൊന്ന് നിങ്ങൾക്ക് പ്രചരണായുധമായി കൂടെ? അൻവറിന്റെ വിഷയത്തിൽ PV അൻവറിനെതിരെ ശക്തിമത്തായിട്ട് തൊപ്പിയും തലപ്പാവും ഇട്ട് പണ്ഡിതന്മാര് നിലമ്പൂർ ക്യാമ്പ് ചെയ്യുന്നുണ്ടല്ലോ. ആലോചിച്ച് നോക്കൂ, ആ PV അൻവറിനെ തോൽപ്പിക്കാൻ വേണ്ടി. അതോ സമയത്ത് നമ്മുടെ ചങ്കിന്റെ ചങ്കായ ഹൃദയത്തിന്റെ ഭാഗമായ തിരുമേനിയെ നോക്കണം, ഈ മതത്തിന്റെ വിശ്വാസ സമൂഹത്തെ അഥവാ ഇതിന്റെ യുവാക്കളെ വിശ്വാസമില്ലാതാക്കി തീർക്കുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കാൻ നോക്കണം, അരാജകവാദികളായ നോക്കണം, തമ്മാടികളെ സൃഷ്ടിക്കാൻ ഈ സ്ത്രീയും ആരിഫും ഒക്കെ കൂടെ വെമ്പൽ കൊണ്ട് സൃഷ്ടിച്ച് ആളുകളെ പ്രചരിപ്പിക്കുക. അതിനെതിരെ കമ രണ്ടക്ഷരം പറയാൻ, തൻ്റെ സാഹിത്യങ്ങൾ ഉപയോഗിക്കാൻ, തൻ്റെ പ്രഭാഷണ കഴിവുകൾ ഉപയോഗിച്ച് നല്ല ഒരു വാക്ക് പറയാൻ, വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന സമദാനി ഇതുവരെ ശ്രമിച്ചിട്ടുണ്ടോ? ഈ ടി മുഹമ്മദ് ബഷീറുണ്ടോ? ഈ പറയുന്ന തങ്ങന്മാരുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. എന്താ കാരണം? അവരെ പോലെ തന്നെയാണ് ഇവരും. ഇപ്പൊ അൻവറിനെ തോൽപ്പിക്കണം, ഇപ്പോൾ അവർക്ക് PV അൻവറിനെ തോൽപ്പിക്കണം. നിലമ്പൂർ ഇലക്ഷനിൽ പടിഞ്ഞാട്ട് കുനിയാത്ത അങ്ങോട്ട് തള്ളിയാൽ പോലും ഒരു നമസ്കാരം നിർവഹിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ജാമിദക്കും ഈ പറയുന്ന ആരിഫിനും കഞ്ഞി വെച്ച് കൊടുത്ത നമ്മുടെ ഷൗക്കത്ത്, ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്യണമെന്ന് പറയാൻ ഈ മുസ്ലിം നാമധാരികൾക്ക് എങ്ങനെ മനസാട്ടി? അൽ ഫാത്തിഹ ഓതി നോക്കണം. ആ റസൂലിൻ്റെ കുടുംബക്കാര്, ആ റസൂലിനെ നിന്ദിക്കുന്ന ആ സ്ത്രീ, ആ സ്ത്രീയുടെ സഹകാരിയായ ആര്യാടൻ ഷൗക്കത്ത് നോക്കണം. ദൈവനാമത്തിൽ നമ്മളറിയും, അള്ളാഹുവിൻ്റെ ദീനിനെ എതിരെ, പ്രവാചകനെതിരെ പരിഹാസപൂർവ്വം ഉണ്ടാക്കിയ സിനിമ, അതോടൊപ്പം തന്നെ എല്ലാ യുക്തിവാദി സംഘത്തിൻ്റെ ലീഡർ ഇവർക്ക് വേണ്ടി. അതോടൊപ്പം അൻവറിനെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. അൻവർ എന്തൊന്നിനാണ് ഈ പുറത്തു വന്ന് ഈ അവസ്ഥയിലായത്? തീർച്ചയായിട്ടും അൻവറിനെ സ്വീകരിക്കുന്നില്ല. എന്താ കാരണം? അതൊന്ന് ആലോചിച്ച് നോക്കൂ. പകരം അവർക്ക് ആരെ വേണം? ഇവനെ വേണം, ഷൗക്കത്തിനെ മതി. പോലീസിലെ വർഗീയത എടുത്തു കാണിച്ചു, ന്യൂനപക്ഷങ്ങളോടുള്ള വിരോധം എടുത്തു കാണിച്ചു, പിണറായിയുടെ തനിനിറം പുറത്തു കാണിച്ചു. നോക്കണം, ഈ മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന് പറഞ്ഞു. ഇദ്ദേഹം എന്ത് ദോഷകരമായ വാക്കാണ് പറഞ്ഞത്. ഈ സമുദായം എത്രയോ കാലമായി ആഗ്രഹിക്കുന്ന വാക്കുകളാണ് PV അൻവറിൻ്റെ വായിലൂടെ വന്നത്, അല്ലേ? ആ ഒറ്റ വാക്ക് ഇപ്പം എന്താ ചെയ്യുന്നത്? ഏയ് അന്നെ ഞങ്ങൾ ആരും കൂട്ടൂല, ഞങ്ങൾ ജാമിദക്കും ആരിഫിനും ലിയാഖത്തിനും കൊടിപിടിക്കുന്ന ഷൗക്കത്തിനെ വിജയിപ്പിച്ചേ അടങ്ങൂ എന്ന് തലയിൽ തൊപ്പി വെച്ച് അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ച് ആയത്തുകൾ ഉദ്ധരിച്ച് വാക്കുകൾ കൊണ്ട് അമ്മാനമാടി നിലമ്പൂര് ഈ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പാഞ്ഞു നടക്കുകയാണ് ഈ തങ്ങൾ കുടുംബവും ഈ സമദാനിയും ലീഗുകാരും ചെയ്യുന്നത്. ആലോചിച്ച് നോക്കൂ, അവരെ തോൽപ്പിക്കേണ്ട ബാധ്യത ഈ സമുദായത്തിനുണ്ട് എന്ന് ഈ തരുണത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം ഞാൻ പറയുന്നത്, ഈ നീച സ്ത്രീ ഇപ്പോൾ ഏറ്റവും ഗുരുതരമായ വാക്കാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവളെ അറസ്റ്റ് ചെയ്യും, അവളെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.